ഹായ്, നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇന്നലെ നടന്ന കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ആ മരണങ്ങൾ എന്തുകൊണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷെ നമ്മളത് തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് നമ്മൾ മലയാളികൾ, സർവജ്ഞപീഠം കയറിയ നാം മലയാളികൾ, സർവ്വതും തികഞ്ഞ മലയാളികൾ, അവനവന്റെ വീഴ്ചകൾ കണ്ടെത്താനോ തിരിച്ചറിയാനോ ശ്രമിക്കാത്ത മലയാളികൾ. നിങ്ങളിപ്പോ ഉദ്ദേശിക്കും ഇവനെന്താണ് ഈ മലയാളിക്ക് രാവിലെ ഇട്ട് ചൊറിയുന്നതെന്ന്. ആ മലയാളികൾ അങ്ങനെ ആയതുകൊണ്ടാ. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ നിങ്ങൾ അറിയണം. നമ്മളുടെ നാട്ടിലെ ഉഷ്ണം അഥവാ ഉഷ്ണതരംഗം അഥവാ അതാത് ദിവസത്തെ രേഖപ്പെടുത്തപ്പെടുന്ന ചൂട്, ഇതൊക്കെ എത്രയാണെന്ന് നമ്മൾ അറിയണം. നമ്മളുടെ ശരീരത്തിന്, നമ്മളുടെ കേരളത്തിൽ ജനിച്ചു വളർന്നവർക്ക് സഹിക്കാവുന്ന ചൂട് എത്രയാണെന്ന് നമ്മൾ അറിയണം. നേരം വെളുത്ത വയ്യോളം കോമഡികൾ മാത്രം മൊബൈലിൽ വെച്ച് മാന്തിക്കൊണ്ടിരിക്കാതെ ഇത്തരം കാര്യങ്ങളൂടെ നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ എങ്ങനെയാണ് എൻ്റെ ആരോഗ്യം പരിപാലിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വളരെ ചെറുപ്പകാലത്ത് എനിക്ക് രാജസ്ഥാനിൽ വെച്ച് ഈ നമ്മളിപ്പോൾ പറയുന്ന ഉഷ്ണതരംഗം അതല്ലെങ്കിൽ ഹീറ്റ് വേവ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഹിന്ദി വാക്കാണ്, അഥവാ മാർവാടി കലർന്ന ഹിന്ദി വാക്കാണ് ലു എന്ന് പറയും. ലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ, അതായത് മഴ തീരെയില്ലാതെ ചൂട് കൂടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ജലാംശം കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് ഉണ്ടായേക്കാവുന്ന ഒരു അവസ്ഥയാണ് ഈ ലു എന്ന് പറയുന്നത്. അത് ആ പ്രദേശത്തെ മരുഭൂമിയിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം അതിനെ എങ്ങനെ തടയണം, അഥവാ ആ അസുഖം പിടിച്ചാൽ എന്തൊക്കെ രക്ഷാപ്രവർത്തനം ചെയ്യണം എന്ന് അവർക്കറിയാം. അപ്പൊ അങ്ങനെ എനിക്ക് ലൂ പിടിച്ചു. വലിയ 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 ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, നിലം തൊടാൻ പറ്റുന്നില്ല. അങ്ങനെ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനിരുന്ന സമയത്താണ് ഒരു പ്രായമായ സ്ത്രീ ആശുപത്രിയിൽ എന്നെ കാണാൻ വന്നു. അവർ കൃത്യമായ മരുന്ന് ഉപദേശിച്ചു തന്നു, നിർദ്ദേശിച്ചു തന്നു. അവരുടെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോയി അവർ നിർദ്ദേശിച്ച മരുന്ന് ഉപയോഗിച്ച്, വളരെ നമ്മുടെ നാട്ടില് സുലഭമായി കിട്ടുന്നതാണ് ആ മരുന്ന്. പക്ഷെ അതെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിനാണ് കാശ്. അങ്ങനെ ആ മരുന്ന് പ്രയോഗിച്ചു.
ഞാൻ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ് എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി, ഭക്ഷണം കഴിച്ചു. അങ്ങനെ വളരെ സിമ്പിളായിട്ട് മാറിക്കിട്ടിയെന്നുള്ളതാണ്. അതൊരു കഥ. ഇനി നമുക്ക് നമ്മുടെ കഥയിലേക്ക് വരാം. ഇത്തരം കാലാവസ്ഥയെ, ഇത്തരം അവസ്ഥയെ എങ്ങനെ തടയാമെന്ന് നമ്മുടെ പഴയകാല ആൾക്കാർക്കറിയാം. പഴയകാല ജനങ്ങൾ ഈ സമയങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണം ഒക്കെ അതിന് യോഗ്യമായ ഭക്ഷണമായിരുന്നു. ഇന്ന് നമ്മളെല്ലാം വന്നിട്ട് പരമാവധി പരിഗണിക്കുന്നത് നോൺ വെജ് കഴിക്കാനാണ്. ഈ നോൺ വെജ് കഴിച്ചാൽ നമുക്കുണ്ടാകാവുന്ന ശരീരത്തിന്റെ അവസ്ഥകൾ നമ്മൾ അറിയണം. അതുപോലെ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് ഈ സമയത്ത് ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ഗുണം ചെയ്യുന്നത്. അതൊന്ന് നമ്മൾ പരിശോധിക്കാൻ തയ്യാറല്ല. നിങ്ങൾക്കറിയാമോ, ഞാൻ എല്ലാ ദിവസവും 10 മുതൽ 20 കിലോമീറ്റർ വരെ ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ രാവിലെ ഓടാറില്ല, യാതൊരു എക്സസൈസും ചെയ്യാറില്ല. കാര്യം അതെൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിയില്ല. ഞാൻ പൊതുവെ തണുപ്പുള്ള മേഖലയിലാണ് ഇപ്പൊ താമസിക്കുന്നത്. എങ്കിൽ പോലും ഈ വെയിലേറ്റടിച്ചാൽ തളർന്നു പോകും. ആ തളർച്ചയുടെ ഒരു ഭാഗമാണ് നമ്മുടെ നാട്ടിലെ യുവാക്കള് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അതിന് നമ്മുടെ ശാസ്ത്രലോകത്തിന് പ്രത്യേകിച്ചൊന്നും ഉപദേശിക്കാനില്ല. പക്ഷേ അറിയാവുന്നവർ നിങ്ങളുടെ നാട്ടിൽ കാണും, പഴയ ആൾക്കാർ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അമ്മാവന്മാര്, അവന്മാർക്കറിയാം എന്താണ് പ്രതിവിധി എന്ന്. പക്ഷെ അവര് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ല. നിങ്ങൾക്ക് കഴപ്പ് അത്രയ്ക്ക് കൂടുതലാണ്. ശരിക്കും ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് വേണ്ട വേണ്ട എന്ന് വെച്ചതാണ്. പക്ഷെ ഇന്നലത്തെ മരണസംഖ്യ കേട്ടിട്ട് ആകെ ഞെട്ടിപ്പോയി. ഇത് ഞാനീ പറഞ്ഞു വരുന്ന ഈ മരുന്ന് വളരെ സിമ്പിളായിട്ട് നമ്മളുടെ നാട്ടിൽ ലഭ്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം കഴിഞ്ഞ 40 വർഷത്തോളമായി ഞാനിതൊരു ട്രേഡ് സീക്രട്ട് മാതിരി കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തൽക്കാലം എനിക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശമില്ല. പക്ഷേ ഇത്തരം അവസ്ഥയിൽപ്പെടുന്നവരെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ പരിഹാരം ചെയ്തു തരാം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സമയത്ത് ചൂട് കൂടുതലുള്ള സമയത്ത്, അന്തരീക്ഷോഷ്മാവ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ പുളി കലർന്ന ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന രസം, സാമ്പാർ, അതുപോലെ ഈ നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കറി വെച്ച അവിയൽ, അല്ല അങ്ങനെ പുളി ബേസ് ചെയ്തിട്ട് ഉള്ള കറികൾ നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ശരീരത്തിൻ്റെ താപനിലയെ അത് നിയന്ത്രിച്ചോളും. തൽക്കാലം ഇത്ര അറിഞ്ഞാൽ മതി. വേണേൽ നിങ്ങൾ കേൾക്കുക, കേട്ടില്ലെങ്കിൽ എനിക്ക് അത്ര തന്നെ.